ആലുവയിലെ പാട്ടഭൂമി വിവാദത്തിൽ വിശദീകരണവുമായി പിവി അൻവർ. പതിനൊന്ന് ഏക്കർ ഭൂമി അഞ്ച് കോടി അൻപത്തി ആറ് ലക്ഷം രൂപയ്ക്ക് ലേലത്തിൽ വാങ്ങിയതാണ്. ഭൂമി കൈമാറുമ്പോഴുള്ള നിർദ്ദേശങ്ങളിലുള്ള ആശയക്കുഴപ്പമാണ് ഇപ്പോഴത്തെ വിവാദങ്ങൾ കാരണം എന്ന് പിവി അൻവർ പറഞ്ഞു. മുൻ കമ്പനിയുടെ മറ്റു ബാധ്യതകൾ ഏറ്റെടുത്തിട്ടില്ലെന്നും ഇത് കോടതി അംഗീകരിച്ചതാണെന്നും പിവി അൻവർ പറഞ്ഞു.
അഞ്ച് കോടി അമ്പത്തിനാല് ലക്ഷം രൂപ പണമടച്ചിട്ടാണ് അതിൽ ഹയസ്റ്റ് ബിഡർ എന്ന നിലയ്ക്ക് ഈ പ്രോപ്പർട്ടി എനിക്ക് ലഭ്യമാകുന്നത്. നമ്മൾ ഈ പ്രോപ്പർട്ടി ഈ പതിനൊന്ന് ഏക്കർ നാൽപ്പത്തിനാല് സെൻറ്റ് സ്ഥലവും അതിലെ കെട്ടിടങ്ങളും അതിലെ ഫർണിച്ചറും അവിടുത്തെ മറ്റുള്ള ഇൻവെൻട്രികളും മാത്രമാണ് നമ്മൾ എടുക്കുന്നതെന്നും അതിന് മാത്രമാണ് നമ്മൾ ഈ പണം നിശ്ചയിക്കുന്നത് കൊടുക്കുന്നത് എന്നും നമ്മൾ കോടതിയിൽ വാദിക്കുകയും കോടതി അത് അംഗീകരിക്കുകയും കോടതിയുടെ ഡി ആർ ടിയുടെ ഉത്തരവ് പ്രകാരമാണ് ഈ പറയുന്ന ആലുവ വില്ലേജ് ഓഫീസർ ഈ പ്രോപ്പർട്ടി പോക്കുവരവ് നടത്തി പി വി റിയാൾട്ടേഴ്സിൻ്റെ പേരിലേക്ക് മാറ്റിത്തരുന്നത്.
വിപിൻ സി വിജയൻ. വിപിൻ, എന്തായാലും അതിൽ രേഖകൾ വെച്ച് സമർത്ഥിക്കുകയാണ് പിവി അൻവർ. അതല്ലാതെ രാഷ്ട്രീയ വേട്ട എന്ന ആരോപണം ഉന്നയിക്കുന്നില്ല അല്ലേ?
ഉണ്ട്, രാഷ്ട്രീയ വേട്ടയാണെന്ന് പറയുന്നുണ്ട്. കാരണം പിണറായിസത്തിന്റെ മറ്റൊരു കേസ് കൂടി എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്. സമൂഹത്തിൽ തന്നെ നാണം കെടുത്താനുള്ള ശ്രമത്തിന്റെ ഭാഗം മാത്രമാണിത്. ഈ കേസ് കൊടുത്തവരുടെ ഉദ്ദേശവും അത് തന്നെയാണ്. തീർത്തും അടിസ്ഥാനരഹിതമായിട്ടുള്ള ഒരു ആരോപണമാണ് ഇപ്പോൾ ഈ ആലുവയിലെ പതിനൊന്ന് ഏക്കർ ഭൂമിയുമായി ബന്ധപ്പെട്ട് തന്റെ പേരിലേക്ക് വന്നിരിക്കുന്നത് എന്നുള്ളതാണ് പിവി അൻവർ പറഞ്ഞു വെക്കുന്നത്. ഇത് രാഷ്ട്രീയമായി തന്നെ തനിക്ക് എതിരെ വന്നിട്ടുള്ള ഒരു ആരോപണമായി മാത്രമാണ് അദ്ദേഹം ഇതിനെ ഇപ്പോൾ വിശദീകരിക്കുന്നത്. ഒപ്പം തന്നെ അതിന്റെ രേഖകളും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഡെപ്റ്റ് റിക്കവറി ട്രിബ്യൂണൽ വഴി താൻ സ്വന്തമാക്കിയ ഭൂമിയാണ്, തനിക്ക് കോടതി വഴിയാണ് ഈ ഭൂമി ലഭിച്ചിട്ടുള്ളത്. ആ പതിനൊന്ന് ഏക്കർ നാൽപ്പത്തിനാല് സെന്റ് സ്ഥലം താൻ നേടിയത് അഞ്ച് കോടി രൂപ കൊടുത്തിട്ടാണ്, അൻപത്തിനാല് ലക്ഷം രൂപ കൂടി കൊടുത്തിട്ടാണ്. അത് രണ്ടായിരത്തി ആറിലായിരുന്നു ആ സംഭവം. ആ കോടതി തന്നെ പിന്നീട് പറഞ്ഞിട്ടുണ്ട്, അതായത് പോക്കുവരവ് നടത്തണമെന്ന വില്ലേജ് വില്ലേജിനോടും ഒപ്പം തന്നെ ഇത് രജിസ്റ്റർ ചെയ്ത് നൽകണമെന്ന് രജിസ്റ്റർ ഓഫീസിലുമൊക്കെ കോടതിയുടെ തന്നെ നിർദ്ദേശം ഉണ്ടായതാണ്. പിന്നീടാണ് ഇപ്പോൾ അടിസ്ഥാനരഹിതമായിട്ടുള്ള ഈ ആരോപണങ്ങൾ വന്നിരിക്കുന്നത്. ഈ ഒരു രീതിയിൽ, കാരണം ക്രമനില വിട്ട് താൻ ഒന്നും തന്നെ ചെയ്തിട്ടില്ല എന്നുള്ളതും ഈ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പിവി അൻവർ വിശദീകരിക്കുകയാണ്. കൂടുതൽ കാര്യങ്ങൾ, അതായത് വിജിലൻസിന്റെ ഇപ്പോൾ ഈ പെർമിറ്റ് പഞ്ചായത്ത് അവിടെ ഇവിടുത്തെ കെട്ടിടത്തിന് പഞ്ച പെർമിറ്റ് ഇല്ല എന്നുള്ള കേസിലൊക്കെ ഇപ്പോൾ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അത് ഈ പഞ്ചായത്തിൽ കൃത്യമായി തന്നെ അന്ന് ഈ കെട്ടിടം ഉണ്ടാക്കുന്ന സമയത്ത് കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ പഞ്ചായത്തിന് ബാധകമാവാത്ത സമയമായിരുന്നു. ഒപ്പം തന്നെ ഒരു സ്ട്രക്ചർ മാത്രമാണ് അവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്, അവിടെ കെട്ടിടമായിട്ടില്ല, മറ്റാ ജോലികൾ പൂർത്തീകരിച്ചിട്ടില്ല. ഒരു സ്ട്രക്ചർ മാത്രം ഉണ്ടാവുമ്പോഴാണ് ഇപ്പോൾ പഞ്ചായത്ത് ഇത്തരത്തിലുള്ള ഒരു റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത് എന്നുള്ളതുമാണ് അതുമായി ബന്ധപ്പെട്ട് പിവി അൻവറിന്റെ വിശദീകരണം ഉണ്ടാവുന്നത്. ആഷ്മി.
വിപിൻ സി വിജയനാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. രാഷ്ട്രീയ വേട്ട എന്ന് ആരോപിക്കുന്നുണ്ട്. അതിനെ തുടർന്ന് അതിന്റെ എന്താണ് ആ സ്ഥലവുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊന്നും പറയുന്നുണ്ട് പിവി അൻവർ.